ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നപ്പം നമ്മൾ ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാന്ന്. അപ്പം നടന്നിട്ട് തന്നെ പോയിട്ട് വാങ്ങിയിട്ട് വന്ന്, അടുത്ത് തന്നെയാണ് ചിക്കൻ സ്റ്റാള്. അങ്ങനെ അവിടെ പോയിട്ട് വാങ്ങിയിട്ട് വന്ന് ചിക്കൻ കറിയാക്കാൻ വിചാരിച്ച്. ഇന്ന് നമുക്ക് ഉസ്താദിൻ്റെ ചോറ് ഉണ്ടായിന്, ഉസ്താദിൻ്റെ ഫുഡെല്ലാം കൊടുക്കല്ലേ, അങ്ങനെ ഉണ്ടായിന്. അപ്പോൾ അങ്ങനെ ചിക്കൻ കറിയും കുറച്ച് ഉപ്പേരിയെല്ലാം ആക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായി. ഇത് ഉമ്മാണ് ഫുള്ള് പണിയെല്ലാം എടുക്കുന്നുള്ളത്. ചിക്കനെല്ലാം കൈ ചെയ്ത് ഉമ്മ കുക്കറിൽ വെക്കുന്നുള്ളത്. ഉള്ളി തക്കാളി എല്ലാം മുറിച്ചിട്ടിട്ട് അതിൽ തന്നെ ചിക്കനെല്ലാം ഇട്ടിട്ട് പൊടിയെല്ലാം ചേർത്തിട്ട് കുക്കറിൽ വേവിച്ചാൽ മതിയല്ലേ. നല്ല രസമുണ്ട് കേട്ടോ അങ്ങനെ ആക്കുമ്പം. നല്ല കറി നല്ല ടേസ്റ്റെല്ലാം ഉണ്ട്. അങ്ങനെ ചിക്കനും ഫുള്ള് മസാല ഇട്ട് ഉമ്മ ഇങ്ങനെ ഫുള്ള് മിക്സാക്കി. പിന്നെ ഉമ്മ അടുത്ത പണിയിലേക്ക് പോയി. അത് ഉമ്മ എന്താക്കുന്നതെന്ന് അറിയില്ല, എല്ലാം ആക്കിയതിന് ശേഷമേ നമുക്ക് പറയാൻ പറ്റൂ. ഞാൻ പിന്നെ ഫുള്ള് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ തന്നെ ഫോക്കസിലായിരുന്നു. ഉമ്മാനെ ഫുള്ള് പണിയെല്ലാം എടുക്കുന്നുള്ളത്. അങ്ങനെ അതാ അത് പരിപ്പ് എല്ലാം കുക്കറിലിട്ടിട്ട് ഇതാക്കുന്നത്, കുക്കറിലിട്ടിട്ട് തന്നെ എല്ലാം വേവിക്കുന്നത്. ഇത് വെണ്ടക്ക അതിലേക്ക് മിക്സ് ആക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് കറി കറിയാണ് ഉമ്മ വെക്കുന്നത്. പിന്നെ ഇത് വെണ്ടക്ക വറവ് ആക്കാൻ വേണ്ടിയിട്ട് വെണ്ടക്ക മുറിക്കുന്നുണ്ട്.
പിന്നെ ഇത് വെണ്ടക്കയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയെല്ലാം മുറിച്ചിടുന്നത്.
അങ്ങനെ വെണ്ടക്ക വറവിന് വേണ്ടിയിട്ടുള്ള സാധനമെല്ലാം മുറിച്ച് വെച്ച്, പിന്നെ ഇത് വെളുത്തുള്ളി ക്രഷ് ആക്കുന്ന, പിന്നെ ഇത് ചട്ടി വെച്ച് കുറച്ച് ചൂടായി എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ചൂടായിട്ട് അതിന് ശേഷം
പിന്നെ എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട്, അതിന് ശേഷം ക്രഷാക്കിയ വെളുത്തുള്ളി വെളുത്തുള്ളി ചതച്ചതിട്ട്, പിന്നെ അര നേരത്തെ അരിഞ്ഞ് വെച്ച ഉള്ളി തക്കാളി എല്ലാം ഇട്ടിട്ട് മിക്സാക്കി. പിന്നെ വെണ്ടക്ക അതിലേക്കിട്ട് ഫുള്ള് മിക്സാക്കി, ഉപ്പെല്ലാം ഇട്ട് തേങ്ങ അരച്ചതും അങ്ങനെ തേങ്ങയെല്ലാം ഫുള്ള് മിക്സാക്കി. പിന്നെ അതവിടെ വേവാൻ വെച്ച് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ചിക്കനെല്ലാം കുക്കറിൽ റെഡിയായി സെറ്റായിട്ടുണ്ട്. പിന്നെ ഉമ്മ പപ്പടം കാച്ചുന്നുണ്ട്. പിന്നെ അങ്ങനെ പപ്പടമെല്ലാം കാച്ചിട്ട് പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുള്ള് വൃത്തിയാക്കലായിരുന്നു. അത് ഫുള്ള് പാത്രമെല്ലാം കയറ്റി വെച്ച് പിന്നെ കുക്കുംബർ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ ഇതാ ഇത് പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ടെല്ലാം. ഇത് ചിക്കൻ കറി, അത് ഉപ്പേരിയുണ്ട്, പിന്നെ വേറെ പരിപ്പ് എല്ലാം ഉണ്ട്. അങ്ങനെ ഇതിനിപ്പം മറ്റേ പാത്രത്തിലേക്കാക്കും. അപ്പോൾ ഇത്ര തന്നെ ഗൈസ്, ബൈ ബൈ.